സംസ്ഥാനത്ത് വിവാഹേതര ബന്ധങ്ങൾ സാമൂഹ്യ പ്രശ്നമായി വളരുന്നു. സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ പി സതീദേവിയാണ് ഇത് തുറന്നു പറഞ്ഞത്. കുടുംബ ബന്ധങ്ങളിൽ വിള്ളലുണ്ടാക്കുന്ന ഇത്തരം അനാരോഗ്യകരമായ ബന്ധങ്ങളുടെ ദുരന്തഫലം അനുഭവിക്കുന്നത് കുട്ടികളാണെന്നും കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. പക്വമായി ചിന്തിക്കേണ്ട 30-നും 45-നും ഇടയിലുള്ള പ്രായത്തിൽ വിവാഹേതര ബന്ധങ്ങൾ കൂടുന്നതും അതിശയകരമാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വിവാഹേതര ബന്ധങ്ങളുണ്ട്. സമൂഹ മാധ്യമങ്ങൾ വഴിയാണ് പല ബന്ധങ്ങളും ഉടലെടുക്കുന്നതും വളരുന്നതും. വീടിന്റെ അന്തരീക്ഷത്തിൽ ഇത്തരം ബന്ധങ്ങൾ കണ്ടുവളരുന്ന കുട്ടികളിൽ വിവാഹത്തെക്കുറിച്ചും കുടുംബ ബന്ധത്തെക്കുറിച്ചും വികലമായ കാഴ്ചപ്പാടുകൾ വളരുമെന്ന് കമ്മീഷൻ ആശങ്കപ്പെട്ടു. കേരളത്തിലെ കുടുംബ കോടതികളിൽ ഇന്ന് രജിസ്റ്റർ ചെയ്യുന്ന വിവാഹ മോചന കേസുകളുടെ എണ്ണം ഓരോ ദിവസവും കുതിച്ചുയരുകയാണ്. എന്തുകൊണ്ട് വിവാഹമോചനം വർദ്ധിക്കുന്നുവെന്ന ചോദ്യത്തിന് ഉത്തരം തേടി അധികം അലയേണ്ടതില്ല. വിവാഹേതര ബന്ധങ്ങൾ തന്നെയാണ് അതിന് പ്രധാന കാരണം. പരസ്പര വിശ്വാസത്തോടെയും സ്നേഹത്തോടെയും ജീവിക്കേണ്ട ദമ്പതികൾ ദാമ്പത്യത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങളെ കാറ്റിൽ പറത്തി മുന്നേറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വിവാഹമോചനങ്ങൾക്കൊപ്പം വിവാഹേതര ബന്ധങ്ങളുടെയും സ്വന്തം നാടായി കേരളം മാറുന്നു. കാമുകന്റെ കൂടെ ജീവിക്കാൻ ഭർത്താവിനെ കൊട്ടേഷൻ കൊടുത്ത് കൊല്ലിച്ച യുവതിയും മുൻ കാമുകിയോടൊപ്പം ജീവിക്കാൻ തടസ്സം നിന്ന ഭാര്യയെ കഴുത്തു ഞെരിച്ചു കൊന്ന് കെട്ടിത്തൂക്കുന്ന ഭർത്താവും വിദേശത്തുള്ള ഭർത്താവിനെ മറന്ന് തന്നെക്കാൾ പ്രായം കുറഞ്ഞ ചെറുപ്പക്കാരനുമായി ഒളിച്ചോടുന്ന വീട്ടമ്മയും ഒരേ കട്ടിലിൽ കിടക്കുന്ന ഭാര്യയെ ഉറക്കിക്കിടത്തി അന്യസ്ത്രീകളുമായി ചാറ്റ് ചെയ്യുന്ന പുരുഷന്മാരുമെല്ലാം ഇന്ന് കേരളീയ കുടുംബജീവിതത്തിന്റെ നേർസാക്ഷ്യങ്ങളാവുകയാണ്. ആര് ആരുടെ ഭാഗത്താണ് ശരി, എവിടെയാണ് തെറ്റ് എന്നൊന്നും തിരിച്ചറിയാൻ കഴിയാതെ വിവാഹേതര ബന്ധങ്ങൾ അനുസ്യൂതം തുടരുന്ന കാലമായി മാറി. ഭർത്താവും ഭാര്യയും സ്വതന്ത്രരാവുകയും ഇരുവർക്കും വ്യക്തിഗത വരുമാനങ്ങളും സൗഹൃദങ്ങളും വർദ്ധിക്കുകയും സാങ്കേതിക വിദ്യകൾ കൂടുതൽ സൗകര്യമൊരുക്കുകയും ചെയ്യുന്നതോടെ കേരളത്തിൽ അവിഹിത ബന്ധങ്ങളുടെ ഗ്രാഫ് ഉയരുന്നുവെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. മറ്റൊരു സ്ത്രീയോടോ പുരുഷനോടോ തോന്നുന്ന അതിരുകവിഞ്ഞ താല്പര്യവും സ്നേഹവും എന്തുകൊണ്ട് സ്വന്തം ഭാര്യയോടോ ഭർത്താവിനോടോ തോന്നുന്നില്ലെന്നതാണ് ഇവിടുത്തെ പ്രശ്നം. അവിഹിത ബന്ധങ്ങൾ ഒരിക്കലും ഹിതമല്ലെന്നിരിക്കെ അത് കുടുംബാന്തരീക്ഷത്തെ പൂർണ്ണമായും തളർത്തുകയും തകർക്കുകയും ചെയ്യുമെന്ന് ആരും ചിന്തിക്കുന്നില്ല. പിന്നൊരിക്കലും കെട്ടിപ്പടുക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്കും ചിലപ്പോൾ ചിരകാല വേർപിരിയലിലേക്കും അത് നയിക്കുമെന്നിരിക്കെ അവിഹിത ബന്ധത്തിന് നിങ്ങൾക്ക് കൂട്ടൊരുക്കിയവർ പോലും ഇത്തരം പ്രതിസന്ധികളിൽ കൂടെ ഉണ്ടായിരിക്കണമെന്നില്ല. വിവാഹേതര ബന്ധങ്ങളിൽ കുടുങ്ങി സ്വന്തം കുടുംബജീവിതം തന്നെ അപകടത്തിലാകുന്ന അവസ്ഥയിൽ പരിഹാരം തേടി കൗൺസിലിംഗ് സെന്ററുകളെ സമീപിക്കുന്ന സ്ത്രീ പുരുഷന്മാരുടെ എണ്ണവും നാൾക്ക് നാൾ വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ 20 വർഷത്തിനിടെ സാമൂഹ്യ വ്യവസ്ഥയിലുണ്ടായ മാറ്റം കേരളത്തിലെ കുടുംബാന്തരീക്ഷത്തിന്റെ കെട്ടുറപ്പിനെ തന്നെ മാറ്റിമറിച്ചു. സമൂഹത്തെക്കാൾ വ്യക്തിക്കാണ് പ്രാധാന്യമെന്ന അവസ്ഥ കൈവരികയും ലൈംഗിക സ്വാതന്ത്ര്യം അവകാശമായി പുതുതലമുറ ചിന്തിക്കുകയും ചെയ്തു തുടങ്ങി. ആൺപെൺ വ്യത്യാസമില്ലാതെ സാമ്പത്തിക സ്വയം പര്യാപ്തത കൂടി കൈവന്നതോടുകൂടി സ്വാതന്ത്ര്യം ആർക്കും എവിടെയും എപ്പോഴും ആഘോഷിക്കാവുന്ന അവസ്ഥയിലെത്തി.
പൊതുനിരത്തിൽ പരസ്പരം ചുംബിക്കാനുള്ള അവകാശത്തിനു വേണ്ടി പോരാടുന്ന യുവതലമുറ ദാമ്പത്യം എന്ന പവിത്രമായ സങ്കല്പത്തെ തന്നെ തല്ലി തകർക്കുന്നതാണ്. ജോലി സ്ഥലത്തും പുറത്തും അന്യപുരുഷനും അന്യ സ്ത്രീക്കും പരസ്പരം ഇടപഴകാനും ആഘോഷിക്കാനുമുള്ള സാഹചര്യങ്ങൾ കൂടി വർദ്ധിച്ചതോടെ കുടുംബം എന്നത് രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. കാണാമറയത്തിരുന്ന് പരസ്പരം കണ്ട് സംസാരിക്കാവുന്ന വിധത്തിലേക്ക് സാങ്കേതിക വിദ്യ വളരുകയും ജോലി തിരക്കുകളുടെയും മാനസിക പിരിമുറുക്കങ്ങളുടെയും ഇടയിൽ ദമ്പതികൾ തമ്മിലുള്ള ആശയവിനിമയം കുറഞ്ഞുപോയതും വിവാഹേതര ബന്ധങ്ങൾക്ക് വഴിയൊരുക്കി. സ്വകാര്യ സ്ഥാപനങ്ങളിലെ ഷിഫ്റ്റ് സമ്പ്രദായം തമ്മിൽ കാണാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ദമ്പതികളെ കൊണ്ടെത്തിച്ചു. വിവാഹേതര ബന്ധങ്ങൾ നാട്ടിൻപുറങ്ങളിൽ ഇന്ന് വാർത്തകളാണെങ്കിൽ നഗരങ്ങളിൽ ഇന്ന് അതൊരു കേൾവി വാക്കുപോലും അല്ലാതായിരിക്കുന്നു.